ബൈബിൾ കൺവെൻഷൻ വേദിയിൽ ലഹരിക്കെതിരായ ബോധവൽക്കരണ ക്ലാസ് എടുത്തിരിക്കുകയാണ് ഒരു പോലീസ് സംഘം. എറണാകുളം പള്ളിക്കര സെയിന്റ് മേരീസ് കത്തീഡ്രൽ പള്ളിയിലാണ് ഈ കൗതുക കാഴ്ച. സംഘാടകരുടെ അഭ്യർത്ഥന പ്രകാരമായിരുന്നു പോലീസിന്റെ ലഹരി വിരുദ്ധ പ്രസംഗം.
പള്ളിക്കര സെന്റ് മേരീസ് കത്തീഡ്രൽ പള്ളിയിലെ ബൈബിൾ കൺവെൻഷൻ സമാപന ദിവസം പന്തലിൽ യൂണിഫോം അണിഞ്ഞ പോലീസ് എത്തി. ആദ്യമാർക്കും കാര്യം പിടികിട്ടിയില്ല. വേദിയിലെത്തിയ മൂവാറ്റുപുഴ സബ് ഇൻസ്പെക്ടർ സിബി അച്യുതൻ സംസാരിച്ചു തുടങ്ങി.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലീസിനെ ഭയപ്പെടേണ്ട കാര്യമില്ല. പോലീസ് പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും മാത്രമല്ല അന്തസ്സിനും വേണ്ടി ഇപ്പൊ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ ഭയപ്പെടണ്ട.
ബൈബിൾ കൺവെൻഷൻ വേദിയിൽ ലഹരി വിരുദ്ധ പ്രസംഗം. സംഘാടകരുടെ അഭ്യർത്ഥന പ്രകാരമായിരുന്നു മൂവാറ്റുപുഴ പോലീസിന്റെ ഇടപെടൽ. കേട്ടുനിന്നവരെല്ലാം സംഘാടകർക്ക് കൈയടിച്ചു. ലഹരി വിരുദ്ധ ബോധവൽക്കരണവും പ്രതിജ്ഞയും നടത്തിയാണ് പോലീസ് കൺവെൻഷൻ വേദി വിട്ടത്.
ലഹരിമുക്ത നവകേരളം പടുത്തുയർത്താൻ എന്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
വർദ്ധിച്ചുവരുന്ന ലഹരി ആസക്തിയും അതിക്രമങ്ങളും കണക്കിലെടുത്താണ് സംഘാടകർ വേറിട്ട മാർഗം സ്വീകരിച്ചത്. തീരുമാനത്തെ അഭിനന്ദിച്ച് നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. Twenty four Kochi.